ഇന്നത്തെ വീഡിയോ തട്ടുകടയിൽ പോയി വയറ് നിറയെ ഒരുപാട് ഭക്ഷണം കഴിച്ചിട്ട് പൈസ ഇല്ല എന്ന് പറഞ്ഞു നോക്കലാണ് ഇന്നത്തെ പരിപാടി. ആദ്യം തന്നെ നമ്മൾ പുതുതായി വാങ്ങിച്ച പഴയ ബുള്ളറ്റ് ഓട്ടിച്ച് കൈതെളിയാനായിട്ട് ഇങ്ങനെ പോവുകയാണ്. പിന്നെ നല്ല തട്ടുകടയും തേടിയിട്ട് വീഡിയോ എടുക്കാൻ. അങ്ങനെ ഈ കാണുന്ന കടയാണ് നമ്മളിപ്പോൾ തിരഞ്ഞെടുത്തിരിക്കുന്നത്. അങ്ങനെ പയ്യെ കടയിൽ പോയി ടേബിളിൽ ഇരുന്ന് ഓരോന്നോരോന്നേ ഓർഡർ ചെയ്യാൻ തുടങ്ങി. ബോട്ടിയും ദോശയും ബീഫും ഞാനും എൻ്റെ കൂട്ടുകാരനൊക്കെ ഓർഡർ ചെയ്തു. ലോറിക്കാരൊക്കെ കഴിക്കാൻ വരുന്ന കടയാണ്. പിന്നെ നമ്മൾ വയറ് നിറയെ ഭക്ഷണം കഴിച്ചിട്ട് കഴിയും തോറും വീണ്ടും ഓർഡർ ചെയ്യുന്നുണ്ട് കേട്ടാ. ഞാനും കൂട്ടുകാരനും വയറ് നിറയെ ഭക്ഷണം കഴിച്ചപ്പോൾ ഒരു ചായയും കൂടെ കുടിക്കുകയാണ്. ശേഷം ഏട്ടാ അത്രയായി ബില്ല് എല്ലാം കൂടെ കണക്കാക്കിയും പറഞ്ഞിട്ടുണ്ട്. ശേഷം ഏട്ടാ ഇതിൽ ഗൂഗിൾ പേ വർക്ക് ചെയ്യുന്നില്ല ഏട്ടാ, സെർവർ ബിസിയാ തോന്നുന്നു, ഉണ്ണി പേടിഎമ്മും ഫോൺ പേയും നോക്ക് നോക്ക് എന്ന് പറഞ്ഞു. അതിലും വർക്ക് ചെയ്യില്ല എന്ന് പറഞ്ഞപ്പോൾ പോക്കറ്റൊക്കെ തപ്പിയിട്ട് കയ്യിലും ഇല്ല ഏട്ടാ എന്ന് പറഞ്ഞു.
കുഴപ്പമില്ല, ഇനി വരുമ്പോൾ തന്നാൽ മതി. അല്ലെങ്കിൽ പിന്നെ സ്കാനറിന്റെ ഫോട്ടോ എടുത്തിട്ട് പോയിക്കോ. അത് ഇനി വരുമ്പോൾ അവിടെ പോയിട്ട് ഓക്കെ ആവുന്ന സമയത്ത് അയച്ചു വിട്ടാൽ.
ശേഷം കഴിച്ച ഭക്ഷണത്തിന്റെ പൈസയും കൊടുത്തു. ഏട്ടാ നമ്മുടെ ഒരു സന്തോഷത്തിന് ഇത് ഇരിക്കട്ടെ എന്ന് പറഞ്ഞ് വേറെ പൈസ ചെയ്യാൻ നിന്നപ്പോൾ അതൊന്നും വേണ്ട ഉണ്ണി, ഇനി വന്നാൽ മതി എന്ന് പറഞ്ഞു. ഈ നല്ലൊരു ഏട്ടന്റെ പേര് സനിൽ എന്നാണ്. പാലക്കാട് പോണ വഴി വെള്ളപ്പാറ കഴിഞ്ഞിട്ടാണ് ഈ ഒരു ഏട്ടന്റെ കട. ചിലവിടെ പോയ ചില ആളുകൾ ചീത്ത പറയും. എല്ലാവിടെയും ഇതുപോലത്തെ നല്ല ആളുകൾ ഉണ്ടാവണമെന്നില്ല.